Wide Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗ്രേസിനെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചു. സ്റ്റീവൂട്ടൻ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ ദേ അടുക്കളയ്ക്ക് വന്നിട്ട് കറിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീൻസും ആണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ രാവിലത്തെ ഭക്ഷണം എന്ന് പറയുന്നത് കഞ്ഞിയാണ്. ഇന്ന് പണിക്ക് ചേട്ടന്മാരുണ്ട്. ഈ ഒരാഴ്ചകളിലായിട്ട് ഫുൾ ടൈം വീട്ടിൽ ഓരോ ഓരോ പണികളൊക്കെ ആയിട്ട് പണിക്ക് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്ക ദിവസങ്ങളിലും കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ എല്ലാ ദിവസവും കുക്ക് ചെയ്യണ്ടെങ്കിലും എക്സ്ട്രാ ഫുഡ് നമ്മൾ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇന്ന് രാവിലത്തെ ഭക്ഷണം മാത്രമേ അവർക്ക് വേണ്ടൂ. ഇപ്പോൾ നമ്മുടെ സിമൻറ്റ് പണിക്ക് വന്ന ചേട്ടന്മാർക്ക് രാവിലത്തെ ഭക്ഷണം മാത്രമേ വേണ്ടൂ. അപ്പോൾ ഞാൻ കഞ്ഞിക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചായ കൂടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളും അതുപോലത്തെ അവർക്ക് എന്താണ് കൊടുക്കണത് അത് തന്നെയാണ് ഞങ്ങൾ കഴിക്കണത്. വേറെ ഫുഡൊന്നും ഉണ്ടാക്കണില്ല. പിന്നെ പൊതുവേ നമ്മുടെ നാട്ടിൽ രാവിലെ കഞ്ഞിയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. നമ്മളെ മലയാളി ചേട്ടന്മാരൊക്കെ ഉണ്ടെങ്കിൽ കഞ്ഞിയാണ് പൊതുവേ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റി മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് നമ്മുടെ പച്ചക്കറികളൊക്കെ ഇട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് സിമ്മിലിട്ട് അങ്ങനെ ദേ വേവിക്കാൻ പോവാണ്. അപ്പോൾ ഇനി കഞ്ഞി ചോറൊക്കെ വെന്ത് അവിടെ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ കടയിൽ നിന്ന് സണ്ണിചേട്ടൻ മുളക് ചമ്മന്തി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. മറ്റേ ഉണക്ക വറ്റൽ മുളകിൻ്റെ ചമ്മന്തി. അപ്പോൾ അതും കൂട്ടി അങ്ങനെ കൊടുക്കാന്നിട്ട് വിചാരിക്കണേ. Good morning, good morning. ഇന്നലെ സ്റ്റീവ് കുറേ ലേറ്റായിട്ട് ഉറങ്ങി. അതുപോലെ തന്നെ അവൻ്റെ പൂർണ്ണമായ ഉറക്കം തെളിഞ്ഞ് എണീറ്റതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ അവന് ഒരു പഴം ഒരു നെയ്യിലൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അതുപോലെ തന്നെ കോഴിമുട്ട ഒരെണ്ണം പുഴുങ്ങി ദേ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അവനുള്ള ഫുഡ് കൊടുക്കട്ടെ. സനചേട്ടനാണെങ്കിൽ പുറത്തേക്ക് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതേ പുറത്തേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എൻ്റെ പണികളിലേക്ക് കടക്കാണ്. ഇനി സ്റ്റീവിനെ, ഇപ്പോൾ സ്റ്റീവ് അത്യാവശ്യം വിശപ്പ് മാറിയിരിക്കുന്നതുകൊണ്ട് അവനവിടെ ഇങ്ങനെ ഗുഡ് ബോയ് ആയിട്ട് ഇരുന്നോളും. അപ്പോൾ ഞാൻ ചിക്കൻ ഫ്രീസറിൽ നിന്നൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സ്ട്രോബെറി മേടിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ തിരിച്ച് വരുമ്പോഴേക്കും ഇപ്പോൾ നല്ല ചൂടാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിലുകൊണ്ട് കുറച്ച് മിൽക്ക് ഒക്കെ ഇട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക സ്ട്രോബെറി മിൽക്ക് പോലെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ സ്ട്രോബെറിനെ ഞാൻ കട്ട് ചെയ്യാൻ വിട്ടുപോയി. ഞാൻ ഇട്ട് കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ട് പാലൊക്കെ ഇട്ട് അടിച്ചു. അപ്പോൾ ഇത് അരഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ മിക്സ്ഡ് ജാറിന് എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സൊക്കെ ഇട്ട് അടിച്ച് ഒക്കെ ഫ്രിഡ്ജിൽ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലത്തെ ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രാവിലെ ഗ്രേസ് പോയ സമയത്ത് ഗ്രേസിന് ഈ ചോറാണ് കൊടുത്തയച്ചത്.
ജീരകം ഒക്കെ ഇട്ടിട്ട് നമ്മളൊരു നെയ്ച്ചോറ് സ്റ്റൈലിൽ അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. വീണ്ടും ദേ ചോറ് വെച്ചു. രാവിലെ അവർക്ക് കഞ്ഞി കൊടുത്തുല്ലോ, എന്നാലും ഞാൻ എക്സ്ട്രാ ചോറ് വെച്ചു. കാരണം ഉച്ചയ്ക്ക് പ്രാഞ്ചാനും എല്ലാവരും ഉണ്ട് ഫുഡ് കഴിക്കാൻ. അപ്പോൾ സ്റ്റീവുട്ടനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുത്തി ഞാൻ ഇനി ചിക്കൻ കട്ട് ചെയ്യണം. നമ്മുടെ വീട്ടിലത്തെ കോഴീനെ കൊടുത്തു. എന്നാലും കുറച്ച് ഞങ്ങൾ ഫ്രീസറിൽ സൂക്ഷിച്ചു. 2-3 ചിക്കന് കോഴി ഞങ്ങളിങ്ങനെ ക്ലീനാക്കി ഫ്രീസറിൽ വെച്ചു നമുക്ക് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഇനി കട്ട് ചെയ്യണം, പക്ഷേ സ്റ്റീവ് സമ്മതിക്കാൻ വഴിയില്ല എന്ന് എനിക്ക് മനസ്സിലായി. ആൾ കുറച്ച് നേരമൊക്കെ വണ്ടിയൊക്കെ ഓടിച്ച് ഇങ്ങനെ അഡ്ജസ്റ്റൊക്കെ ചെയ്തു വിട്ടെ. ഞാൻ ഓരോരോ പണികളൊക്കെ അല്ലാണ്ട് എനിക്ക് അല്ലറ ചില്ലറ വീട്ടിലത്തെ പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ സ്റ്റീവ് വണ്ടിയും ഇരുന്നും ഞാൻ അവിടെ ഇവിടെയൊക്കെ ഇരുത്തിയപ്പോൾ ആൾ ഓക്കെ ആയിരുന്നു. പിന്നെ ആൾ ചെറുതായിട്ട് വയലൻ്റായി. അപ്പം ഞാൻ എൻ്റെ ഇങ്ങനെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവനെ കുളിപ്പിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നിന്നായിരുന്നേ. അപ്പോൾ അവൻ വാശി പിടിച്ച് തുടങ്ങി. ഇനി അവൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഇനി എൻ്റെ കാര്യങ്ങൾ ബാക്കി ചെയ്യാം. അപ്പം അങ്ങനെ ദേ സ്റ്റീവിനെ ഞാൻ അവിടെ ഇരുത്തി. ഞാൻ ചിക്കൻ കട്ട് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴേക്കും മധുമ്മയ്ക്ക് ചെറിയ രീതിയിൽ ഇങ്ങനെ ഉറുമ്പ് വന്നായിരുന്നു കേട്ടോ. മറ്റേ ഇങ്ങനെ ഓടി നടക്കണ ഉറുമ്പുണ്ടല്ലോ, ഞാൻ അവൻ്റെ അടുത്ത് അങ്ങോട്ട് പോയപ്പോൾ അങ്ങനെ ചെറിയ രീതിയിൽ അതിന് ഉറുമ്പ് വന്നായിരുന്നു. അപ്പോൾ അതിനൊക്കെ തട്ടി മാറ്റി ഇനി എന്തായാലും വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി കട്ട് ചെയ്ത് എടുക്കാൻ പോവാണ്. അന്ന് ക്ലീൻ ചെയ്തിട്ട് ഇത് ഞങ്ങൾ തന്നെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്തതല്ല, കടയിൽ കൊടുത്തിട്ട് കോഴീനെ കൊടുത്തു, അവർ ക്ലീൻ ചെയ്ത് അങ്ങനെ തന്നതാണ്. ശരിക്കും നാടൻ കോഴീനെ നമ്മൾ പപ്പൊക്കെ പറിച്ച് അങ്ങനെയൊക്കെയാണ് ശരിക്കും ചെയ്യേണ്ടത്. പക്ഷേ എനിക്ക് അതിനോട് ടൈം എനിക്കില്ലാത്തതുകൊണ്ട് ശരിക്കും തൊലി പൊളിച്ചിട്ടാണ് കേട്ടോ മേടിച്ചത്. ശരിക്കും അതിൻ്റെ ആ ഒരു ടേസ്റ്റ്, നാടൻ കോഴി ടേസ്റ്റ് അതിൻ്റെ തൊലിയിലാണെന്നറിയാം. പക്ഷെ നമ്മുടെ ഓരോ സാഹചര്യം അനുസരിച്ചിട്ടാണല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്യണത്. അപ്പം ഞാൻ എനിക്ക് പറ്റണ പോലൊക്കെ കണ്ടം മുണ്ടൊക്കെ വെട്ടാണ്. ഈ കത്തി ആമസോണിൽ മുമ്പ് മേടിച്ചതാണ് കേട്ടോ. നല്ല കത്തിയാണ്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. എന്നാലും ഭയങ്കര സൂപ്പർ എന്ന് പറയാനൊന്നുമില്ല. ഞാൻ കട്ട് ചെയ്യാറുള്ളതൊക്കെ ചിക്കനും അങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതുകൊണ്ടാണ് കേട്ടോ കട്ട് ചെയ്യാറ്. കൊള്ളാം, ഭയങ്കര സൂപ്പർ ഒന്നല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് ദേ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഇനി ഇന്ന് ഞാൻ ചിക്കനെ ഒന്ന് വറുത്തരച്ച് അങ്ങനത്തെ രീതിയിലാണ് വെക്കണം. പിന്നെ ഇന്ന് ചിക്കൻ കറി വെക്കണത് ഇന്ന് വറുത്തരച്ച സ്റ്റൈലിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇഞ്ചിയും അതുപോലെ തന്നെ കാന്താരി മുളകും നല്ലോണം ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഇടാണ്. അപ്പോൾ മസാലകളൊക്കെ ഞാൻ വറക്കുമ്പോൾ തേങ്ങ വറക്കുമ്പോൾ ഇടണ കാരണം ഇതിലേക്ക് ഇത്രയേ ഇടണുള്ളൂ. കുറച്ച് മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമേ ഇടണുള്ളൂ. എന്നിട്ട് ഒരു സവാളയും കൂടിയും കട്ട് ചെയ്തിടുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് വേവിക്കാൻ വെക്കാൻ പോവാണ്. ഒരു കുറച്ച് 2-3-4-5 പ്രഷർ കളയണം. എന്നിട്ടൊന്ന് സിമ്മിലിട്ടിട്ട് വീണ്ടും വേവിക്കണം. കുറച്ച് വേവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനെല്ലാം പുരട്ടിയിട്ട് ഡയറക്റ്റ് ഇതേ വേവിക്കാൻ വെക്കാൻ പോവാണ്. പിന്നെ അത് ഓൾറെഡി തേങ്ങ ചിരവിത് ഫ്രിഡ്ജിലുള്ളത് കൊണ്ട് എനിക്ക് അത്രയും തേങ്ങ പൊതിക്കണം ചിരവണം എന്നുള്ളൊരു ഇതില്ല കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ Wide Vlogs-ൻ്റെ യൂട്യൂബ് ചാനലിലാണെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുക്കറിൽ നമ്മുടെ ചിക്കൻ കയറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ ഇവിടെ നിന്ന് അത് വേവട്ടെ. അപ്പോൾ ആ നേരത്ത് വേഗം ഇതിൻ്റെ അരപ്പിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം ജീരകം ഇട്ടു, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒക്കെ എൻ്റെ ഒരു കണക്ക് വെച്ചിട്ട് അങ്ങനെ ഇടുന്നതാണ് കേട്ടോ. കറക്റ്റ് ഇതൊന്നും ഇങ്ങനെയൊന്നും അറിയില്ല, ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് പിന്നെ തേങ്ങേനെ ഇടാണ്. അപ്പോൾ തേങ്ങയും അതുപോലെ തന്നെ നല്ലോണം ഒന്ന് വറുത്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ശരിക്കും ഞാൻ ചിക്കൻ കറി അങ്ങനെ അധികം വറുത്തരച്ചൊന്നും വെക്കാറില്ല. ബീഫൊക്കെയാണ് എപ്പോഴും വറുത്തരച്ച് വെക്കാൻ, എപ്പോഴും മീൻസ് ഇടയ്ക്കൊക്കെ ബീഫൊക്കെ വറുത്തരച്ച് വെക്കാറുണ്ട്. ചിക്കൻ അങ്ങനെ വറുത്തരച്ച് വെക്കൽ കുറവാണ്. മുമ്പ് എപ്പോഴൊക്കെയോ ചെയ്തിട്ടുണ്ടെന്നല്ലാണ്ട് അങ്ങനെ ഞാൻ ചിക്കൻ അങ്ങനെ വറുത്തരച്ചിട്ടില്ല. പിന്നെ ഇതൊരു നാടൻ കോഴിയും കൂടി ആണല്ലോ എന്നൊരു പരിഗണനയുള്ളത് കൊണ്ട് ഞാൻ ഇങ്ങനെ തേങ്ങ വറുത്ത് അങ്ങനെ നോക്കുന്നതാണ് കേട്ടോ, എങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത് വരാമെന്നറിയാൻ വേണ്ടി. ശരിക്കും നാടൻ കോഴിക്കറി ഞങ്ങൾ എപ്പോഴും തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് അങ്ങനെയാണ് വെക്കാറ്. അല്ലെങ്കിൽ ഒന്ന് നമ്മളിങ്ങനെ വരട്ടി പോലെ വെക്കുമെങ്കിലും തേങ്ങാപ്പാലിനോടാണ് കൂടുതൽ നാടൻ കോഴീനെ കൂടുതൽ അങ്ങനെ വെക്കാറുള്ളത്. അപ്പം എന്തായാലും ഈ സ്റ്റൈൽ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പം അങ്ങനെ ഞാൻ ദേ അത്യാവശ്യം നല്ല രീതിയിൽ അതൊന്ന് ഇതായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ ആവശ്യത്തിന് കാശ്മീരി ചില്ലി പൗഡറും ഞാൻ ആണിട്ട് ഇടണേ. കുരുമുളക് ഞാൻ ഇതിലിട്ടിട്ടില്ല, കാരണം ഓൾറെഡി നമ്മുടെ കാന്താരി മുളകിന് അത്യാവശ്യം നല്ല രീതിയിൽ എരിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുളക് പൊടിയും അധികം ഇടണില്ല കേട്ടോ, ചെറിയൊരു ഇതിൽ ഇടണുള്ളൂ. കാരണം എല്ലാത്തിൻ്റെയും കൂടി എരിവ് വരുമ്പോൾ ഭയങ്കര ഒരു എരിവ് വരുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ അങ്ങനെ ദേ കറിവേപ്പിലും കൂടി ഇട്ട് നല്ലോണം ഒന്ന് ചൂടാക്കി ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചിലപ്പോൾ കുക്ക് ചെയ്യാറുണ്ടാവുമായിരിക്കും, എന്നാലും ഏതൊക്കെ രീതിയിലാണ് വ്യത്യസ്തമായ രീതിയിൽ നാടൻ കോഴിക്കറി വെക്കാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞങ്ങൾ നോയമ്പെടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്താണോ ചെയ്യണേ വീട്ടിൽ അതാണ് കേട്ടോ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യണത്. അപ്പോൾ നൊയമ്പല്ലേ, ആ സമയത്ത് എന്താ ഇങ്ങനെ ചെയ്യണേ എന്നൊന്നും തോന്നരുത്. ഞാൻ ഞങ്ങളുടെ വീട്ടിൽ ഇതിങ്ങനെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത് എൻ്റെ ഒരു ലൈഫ്, ഡെയിലി ലൈഫാണല്ലോ കാണിക്കണേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ കാണിക്കണത്. അപ്പോൾ നൊയമ്പുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ കാണുമ്പോൾ ഒരിത് ഫീൽ ചെയ്തേക്കാം. പിന്നെ വീട്ടിൽ പണിക്ക് ചേട്ടന്മാരും കൂടി ഉള്ളപ്പോൾ എന്താ പറയുക, എന്തെങ്കിലും ഇങ്ങനത്തെ എന്തെങ്കിലും കൂടി ഫുഡ് വേണമല്ലോ.
എന്നാലാണ് അവർക്കും നമുക്ക് കൊടുക്കാനും പറ്റുള്ളൂ. പിന്നെ എൻ്റെ പണികൾ എനിക്ക് പെട്ടെന്ന് തീർക്കുകയും വേണം, അങ്ങനത്തെ ഒരു ലക്ഷ്യം കൂടി ഉണ്ട്. എപ്പോഴും എപ്പോഴും അടുക്കളയിൽ കുക്ക് ചെയ്യാൻ നിൽക്കണ്ടല്ലോ എന്നും കൂടി വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞാൻ ഇത് ചൂടാറിയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ലോണം അരച്ചൊഴിച്ചു. അപ്പോൾ നമ്മുടെ ജാറിലും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ അരച്ചൊഴിച്ചു. ഇനി ജസ്റ്റ് ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഞാനിനി കറി താളിച്ചൊഴിക്കും. അപ്പോൾ കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ കുറച്ച് വെളിച്ചെണ്ണയിലൊന്ന് ഒഴിച്ച് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഞാൻ അങ്ങനെ താളിച്ചും കൂടി ഒഴിച്ച് നമ്മുടെ കറി അങ്ങനെ റെഡിയാവും. പിന്നെ ഞാൻ സർലാസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ അത് നടക്കാൻ ഒരു ചാൻസും ഞാൻ കാണുന്നില്ല. കാരണം സ്റ്റീവ് അപ്പോഴേക്കും ഉറക്കം വന്നു തുടങ്ങി. അവൻ്റെ അതിൻ്റെ ഇടയിൽ ഞാൻ സ്റ്റീവിൻ്റെ അടുത്തേക്ക് കുറേ പ്രാവശ്യം പോയായിരുന്നു കേട്ടോ. കണ്ടിന്യൂസ് അടുക്കളയിലങ്ങനെ നിന്നില്ല. അപ്പം എൻ്റെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ സമയത്ത് സ്റ്റീവ് അല്ല സണ്ണിചേട്ടൻ വന്ന് ഒരു പ്രാവശ്യം വന്നു പോയി. അത് കഴിഞ്ഞപ്പോഴാണ് സണ്ണിചേട്ടൻ വന്നത്. പിന്നെ ഞാൻ അവനെ അമ്മയുടെ അടുത്തിരുത്തി കുറച്ച് നേരം TV വെച്ച് കൊടുത്തു. എനിക്കിഷ്ടമില്ലേ അവന് TV വെച്ച് കൊടുക്കാൻ, പക്ഷെ എന്നാലും നമ്മുടെ ഒരു സാഹചര്യം വരുമ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കുന്നതാണ്. അങ്ങനെ ഇതേ ഞാൻ അവന് തൈരും അതുപോലെ തന്നെ നമ്മുടെ ആ റൈസും കൂടി അവന് കൊടുക്കുകയാണ്. അവന് ഇഷ്ടമാണ് തൈര് കഴിക്കാൻ, സ്റ്റീവിന് നല്ല ഇഷ്ടമാണ് കേട്ടോ. അധികം പുളിയില്ലാത്തൊക്കെ തൈര് കഴിക്കാൻ ഇഷ്ടമാണ്. അങ്ങനെ ദേ വൈകുന്നേരമായി. സണ്ണിചേട്ടൻ ദേ നമ്മുടെ ഡോഗിൻ്റെ ഷെഡിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മമ്മി ഇമ്മാനും ഡാഡിയൊക്കെ വന്നായിരുന്നു. മമ്മി വന്നപ്പോൾ കോഴിക്കോട്ടെ കൊണ്ടുവന്നായിരുന്നു. നാളെ മമ്മി അബുദാബിയിലേക്ക് പോവാണ്, മക്കളുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ, എൻ്റെ ആങ്ങളമാരുടെ അടുത്തേക്കൊക്കെ പോവാണ്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നാളെ കാണാം. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനി അവരോട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കട്ടെ. അപ്പോൾ നമുക്ക് നാളെ കാണാം. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.